സാഹിബ് കല്യാണം നിങ്ങൾ എന്ത് ോത്ത് കഴിയുന്ന ഒരു പെണ്ണിനെ അതല്ലേ എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞത് അവളുടെ മാവയെ കിടക്കുന്ന മാങ്ങ പറിച്ചെടുക്കുന്ന എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന കാര്യം പോലാണല്ലോ നിങ്ങളുടെ സംസാരം ഒരു കാരണവും കൂടാതെ കാരണം ഇല്ലെങ്കിൽ ഉണ്ടാക്കണം അതിനാ തലച്ചോളും പോകും ആ ആ സമയത്ത് സമയത്ത് നീ ഈ മുറിയിൽ എന്നിട്ട് അവനെ പിടിക്കണം ഞാൻ അവിടെ റബ്ബി എന്നെ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത് നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും വിരോധമില്ല റംലത്തിന് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല രണ്ടാനുമ്മയാണെങ്കിലും അവൾ എനിക്ക് സ്വന്തം മോളെ പോലെയാ ണോ എങ്കിൽ അവള് സുഖമായി ജീവിക്കുന്നത് കാണാൻ കടന്ന് പിരിഞ്ഞുള്ള ജീവിതം അവൾക്കൊരിക്കലും സുഖമായിരിക്കില്ല അവൾ അവനെ അത്രയധികം സ്നേഹിക്കുന്നു നീ എന്നെ പിശാചാക്കരുത് ഞാൻ ഈ എന്ത് മാങ്ങാത്തൊലിയാണ് ഇത്ര കണ്ട ആലോചിക്കാനുള്ളത് പെണ്ണിന് പൊന്നൊന്നും കൊടുക്കണ്ട ഉടുപടവകളെല്ലാം ചെറുക്കന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും മറ്റു ചുറ്റുവട്ടങ്ങൾ ഒന്നും ആവശ്യമില്ല പെണ്ണിനെ അങ്ങ് നീക്കുപോക്കൂല്ല ചെറുക്കൻ പെർഷയില ലീവ് എടുത്ത് വന്നിരിക്കുക കല്യാണം കഴിഞ്ഞ ഒരു മാസമെങ്കിലും പെണ്ണിനും ചെറുക്കനും തട്ടിമുട്ടി ഒരസി കഴിയണ്ടേ മനസ്സിലായാ കേട്ടിടത്തോളം നല്ലൊരു കാര്യമായിട്ടാ തോന്നുന്നത് അല്പം പ്രയാസപ്പെടേണ്ടി വന്നാലും നമുക്കിത് ആ ശരി നിങ്ങൾക്ക് ബുദ്ധി പോയല്ലോ അബ്ദുള്ള കുഞ്ഞിക്കാ നീ പറഞ്ഞില്ലെങ്കിലും വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ കല്യാണം ഉറപ്പിച്ച വിവരം കൊട്ടിപ്പാടി നടക്കണോ ഞാൻ അത് ബോറ എന്നാലും നാം തമ്മിലുള്ള ഇരുപ്പ് നിലയ്ക്ക് നിനക്ക് എന്നോടെങ്കിലും പറയാമായിരുന്നു കല്യാണം ഉറപ്പിച്ചതിന് ശേഷം നാം ഇപ്പോഴല്ലേ ആദ്യമായി കാണുന്നത് ഞാൻ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ ഈ വീട്ടിൽ താതിയെടുക്കുന്ന മയത്തിൽ നിണ്ടതായിരിക്കും ഓർമ്മിക്കും

നീ വലിയ സുജായി നിന്റെ ഞാൻ െല്ലെന്ന് പറഞ്ഞില്ലേ നിങ്ങളുടെ ഭാര്യ പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് പിടിച്ചിട്ട് എന്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചക്ക് ആവശ്യമില്ല നിന്റെ ഇളമി നിന്റെ കെട്ടി കയറി പിടിച്ചു ഇവർ പറയുന്ന ഒന്നും നീ വിശ്വസിക്കരുത് നിന്റെ എന്നെ കരുപിടിച്ചത് ചെയ്ത തെറ്റുകളൊന്നും പറഞ്ഞിട്ട് എനിക്കൊരു കളവും കൂടി പറയണം ഒരേ സമയത്ത് എന്റെ ഭാര്യയും മകളെയും നിന്റെ ഭാര്യമാരാക്കി വെച്ചുകൊണ്ടിരിക്കാം നമ്മൾ നീ ഇതോടെ അവസാനിപ്പിക്കണം കണ്യത്തിൽ നീ ഇപ്പൊ തന്നെ മൊഴിയണം നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ട മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല നിങ്ങളുടെ മകൾ റംലത്തിന്റെ മൊഴി ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മുത്തലാക്ക് മൂന്നും ചൊല്ലി പിരിച്ചിരിക്കുന്നു എന്താ നീ എവിടെയോ പോവാനുള്ള ഒരുക്കം പോലെ അതെ ഞാൻ എന്റെ വീട്ടിലേക്കോ ഒരു ക്രൂരനായ മനുഷ്യന്റെ കൂടെ ഓ അത്രക്ക് ചൂടാവാതെ നീ മരിക്കുന്നതും മരിക്കാതിരിക്കുന്ന എനിക്കൊരു പ്രശ്നമല്ലേ പക്ഷെ ഈ സമയം നീ ഇവിടുന്ന് പോവാൻ ഞാൻ സമ്മതിക്കില്ല നമ്മൾ നടത്തിയ നാടകത്തിന്റെ രഹസ്യം കുറച്ച് ദിവസം കൂടി കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യിക്കണ്ട് ഇല്ല നീ പൂവേ ഈ വീട്ടിനെ പറഞ്ഞ് ഈ കാലുകുത്തിയാൽ അന്നു നിന്റെ വയ്യട്ടായിരിക്കും ോ വെറും ഒരു തേങ്ങയുടെ തളക്കത്തിന്റെ പേരിൽ ഗർഭിണിയായിരുന്ന അവളെ ഒറ്റ ചവിട്ടിൽ പക്ഷേ നിന്റെ പെങ്ങക്കൊരു കല്യാണാലയത്തിൽ വരുമ്പോ ആങ്ങളെ മരുമകനാണെന്ന് പറയുന്നത് എനിക്ക് പറയുന്ന സ്ഥിതിക്ക് ബന്ധം എന്നാ അത് നടക്കട്ടെ പക്ഷെ ഒന്ന് മരുമകനാകുന്നതിന് മുമ്പ് അബ്ദുള്ള കുഞ്ഞിയുടെ മകൻ മരിച്ചിരിക്കണം ദജ്ജാലപൂന മോളെ കല്യാണം കഴിച്ചിട്ട് ഈ വീട്ടിലേക്ക് ആര് വരാമെന്ന് വിചാരിക്കണം ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിന്റെ തീരുമാനത്തിൽ മാറാൻ നിനക്ക് പറ്റുന്നില്ലേ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു ഇനി എന്റെ മയ്യത്ത് കാണാൻ കൂടി നീ ഈ വീട്ടിലേക്ക് വരുന്നത് എനിക്ക് പൊരുത്തമല്ല എന്താ എന്തിനാണ് കല്യാണം എന്തിനാ എന്താണെന്നു അവരെല്ലാം മാനവും മര്യാദയായിട്ട് കഴിഞ്ഞു കൊടുക്കുന്നവരാ അലവലാതി കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടാൻ ഒരുക്കമല്ലെന്ന് മനസ്സിലായോ പിന്നെ എന്തോ പറയാനാ കെട്ടിയ പെണ്ണിന്റെ എളിമാന കേറി പിടിക്കുന്ന ആംഗളാങ്ങളെ പറ്റി ഈ ദുനിയാവിന്റെ ഭൂമിശാസ്ത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ റിന്റെ കഥകള് ഈ നാട്ടില് മുഴുവൻ പാട്ടായിരിക്കാണ് ആ വീട്ടുകാർ അന്തസ്സുള്ളവരായതുകൊണ്ട് എന്റെ ഈ തടിക്ക് പരിക്ക പറ്റാതെ ഞാൻ രക്ഷപ്പെട്ടു മനസ്സിലായാ നീ എന്തിനാ കരുതുന്നത് നേരത്തെ പ്രതീക്ഷിക്കാത്ത ഒന്നും നടന്നിട്ടില്ല േ പഞ്ഞിക്കെട്ട് വെള്ളത്തിൽ ഇന്നൊക്കെ നാളെ കട അതാണ് ഇവിടുത്തെ നിയമം ജോലിയൊന്നുമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ ഇവിടെ കൂടിക്കോ ഞമ്മടെ ഒരു സഹായത്തിന് നിന്നോ പഹയ ശമ്പളവും കുമ്പളവും കിട്ടിയില്ലെങ്കിലും തീറ്റയ്ക്കൊന്നും ഒരു മുട്ടും വരില്ല വയർ എപ്പോഴും വീപ്പക്കുറ്റി പോലെ കൊണ്ടടക്കാം കിളിക്ക് അതല്ലേ വേണ്ടു ഇവിടെ ഈ ബെഞ്ചുമല്ലേ ആഹാരത്തിന് കുറ്റം പറഞ്ഞിട്ട് പോയത് ഓർക്കണ്ടോ ഓശന് പരിഞ്ഞു അത് ഇവിടെ നടക്കും ഒരു സ്പെഷ്യൽ വെല്ലുവിള സാർ നാളെയും പറ കത്തേക്ക് കൊണ്ടുവക്കോ അരിശ്രീ തന്നെ തുടങ്ങിക്കോ അരിശ്രീ പിന്നെ ആവാറിലെങ്ങാതെ തിന്നി ശീലിച്ചു പോയി അതാ മോളെ എത്ര നാളെന്ന് കരുതിട്ടാ നീ ഇങ്ങനെ തിന്നേയും കുടിക്കുകയും ചെയ്യാതിരിക്കുന്നു എനിക്കൊന്നും ആവശ്യമില്ലേ വേണ്ടെന്ന് പറഞ്ഞത് നീ ഒന്നും കഴിച്ചില്ലേ ഏത് സമയത്തും ഇങ്ങനെ വിമിഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട് എന്താ ഒരു നേട്ടം ആ ഇബലീഷിന്റെ കുടിക്കുന്ന രക്ഷപ്പെട്ടു കരുതി സന്തോഷിക്കല്ലേ വേണ്ടത് അവനേക്കാൾ നല്ലൊരു പിയാപ്പിളയെ നിനക്കുണ്ടാക്കി തരാൻ കഴിയുമോളെ കല്യാണം വേണ്ടെന്ന് വെക്കാനുള്ള പ്രായമൊന്നും നിനക്കായിട്ടില്ല ഞാൻ പെട്ടെന്നൊന്ന് മയ്യത്തായി പോയാൽ നിനക്കൊരു തുണ വേണ്ടേ എല്ലാം നിന്റെ നല്ലതിനാണെന്ന് കരുതി വിഷമിക്കാതെ ചോറ് തിന്ന നിങ്ങളുടെ മകൾ റമലത്തിനെ നിങ്ങളുടെ മകൾ റമലത്തിനെ നിങ്ങൾ എനിക്ക് നിൽക്കാ കഴിച്ചു ഭാര്യയാക്കി തന്നതിനെ നിങ്ങൾ എനിക്ക് നിൽക്കാ കഴിച്ച് ഭാര്യയാക്കി തന്നു ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു ഞാൻ സ്വീകരിച്ചു പൊരുത്തുണ്ടോ നേരെ പിടിച്ചു തട്ടക്ക ഇടുന്നൊരു താഴെന്തോ മോളെ സമയമായി മോളെ പുറപ്പെടു വരൂ ആദ്യമായ ഈ വീട് വിട്ടോൾ താമസിക്കും ഉമ്മയുടെ കാലം മുതൽക്കേ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു കൊടുുന്നവരാണ് ഈ ചേനാച്ചിരിക്കുമോളെ കുടിക്കുമോളെ എന്തൊക്കെ തന്നെ നഷ്ടപ്പെടേണ്ടി വന്നാലും ഒരിക്കലും ഞാൻ അതൊരു നഷ്ടമായി കാണില്ല ഈ ദുനിയാവിലെ എന്റെ ഏറ്റവും വിലപ്പെട്ട സ്വത്ത് നിയ സത്യം സത്യം റമലത്തെ കരയുകയാണ് എന്താ കാര്യം നാം തമ്മിലുള്ള പ്രായത്തിന്റെ അന്തരത്തെ ഓർത്ത് വിഷമിക്കുകയായിരിക്കും ഒരുപക്ഷെ നാം ഒരുമിച്ച് ജീവിക്കണമെന്ന് പടച്ചവന്റെ വിധി ഉണ്ടാകും ഇങ്ങോട്ട് നോക്ക് ദയവ് ചെയ്ത് പാടില്ലാത്ത സമയമായിരിക്കും അതുകൊണ്ടല്ല ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ് അയാൾ നിന്നെ മൊഴി ചൊല്ലി ഉപേക്ഷിച്ചില്ലേ പക്ഷെ അത് സാധുവല്ല ഞാൻ ആ മനുഷ്യനിൽ നിന്നും ഗർഭിണിയാണ് നീ പറയുന്നത് സത്യമാണോ എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു ഈ വിവരം നേരത്തെ പറഞ്ഞില്ല നിങ്ങളെ അറിയിക്കാൻ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാനുള്ള സന്ദർഭം ഉണ്ടായില്ലല്ലോ ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ടാണോ നിന്റെ ബാപ്പ നിന്നെ എനിക്ക് നിനക്കാകെ ചെയ്തു തന്നത്